തുമ്പൂർ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ സമർപ്പിച്ചു. കാലവർഷത്തിൽ തകർന്ന വൈദ്യുതി ലൈനുകൾ അതിവേഗം പുനഃസ്ഥാപിക്കും: മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സംസ്ഥാനത്തുടനീളമുണ്ടായ ശക്തമായ കാലവർഷത്തിൽ തകർന്ന വൈദ്യുതി ലൈനുകൾ അതിവേഗം പുനഃസ്ഥാപിക്കുമെന്നും ജീവനക്കാർ രാപ്പകലില്ലാതെ വൈദ്യുതി തടസ്സം ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമത്തിലാണെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. തുമ്പൂർ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. തൃശൂർ ജില്ലയിൽ വൈദ്യുതി വിതരണ പ്രസരണ മേഖലയിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഇക്കാലയളവിൽ സർക്കാർ നടപ്പാക്കിയത്. Chalakudy Kunnamkulam two twenty K V substation, Mannuthy one ten K V substation എന്നിവ യാഥാർത്ഥ്യമായി. Mala Kodungallur sixty four K V substation നിന്ന് വൺ ടെൻ ആയും പാലക്കൽ മുപ്പത്തിമൂന്ന് K V substation one ten K V ആയി ഉയർത്തി. മ്ലാങ്ങാട് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ പൂർത്തീകരിച്ചു. രണ്ടു വർഷത്തിൽ പുഴയ്ക്കൽ, തൃശൂർ മെഡിക്കൽ കോളേജ്, വരന്തരപ്പള്ളി, എളനാട് മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ യാഥാർത്ഥ്യമാകും. തൃശൂർ സബ്സ്റ്റേഷൻ നിർമ്മാണത്തിന് അമ്പത് സെന്റ് സ്ഥലം നെഗോഷ്യബിൾ പർച്ചേസ് പ്രകാരം വാങ്ങിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ നിർമ്മാണം ആരംഭിച്ചിരുന്നു. അപകട സാധ്യത കുറയ്ക്കുന്ന നൂതന സാങ്കേതികവിദ്യയായ കവേർഡ് കണ്ടക്ടറാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കും ആവശ്യങ്ങൾക്കും മുൻഗണന നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
എം സി മാത്രം ഉപയോഗിക്കുന്നത്. ബാക്കിയുള്ള വെള്ളം നമ്മൾ അനാവശ്യമാണ് മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇടുക്കിയിൽ ഇപ്പോൾ അമ്പത്തഞ്ച് പൈസ അറുപത് പൈസ ഒരു യൂണിറ്റിന് വരുള്ളൂ. നമ്മൾ പുറത്ത് മേടിക്കുന്നത് പതിനഞ്ച് റുപ്യ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ ഹൈഡ്രോ പ്രോജക്റ്റ് വരാൻ എന്തുകൊണ്ടോ നമ്മളെല്ലാവരും പല കാരണങ്ങളും തടസ്സം പറയും. ഒരു പ്രോജക്റ്റ് വരുമ്പോൾ, എൻ്റെ ഇവിടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, കുര്യാർകുറ്റി വന്നു, എല്ലാ പണിയും കഴിഞ്ഞ് പുറത്ത് മറ്റേ ജനറേറ്റർ വരെ കൊണ്ട് വച്ച ശേഷം ഒരു പരിസ്ഥിതിയുടെ ഒരു റിപ്പോർട്ട് വന്നു, മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സം വരുന്നതുകൊണ്ട് പദ്ധതി വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എത്ര പദ്ധതികളാണ് നിങ്ങൾ തൃശ്ശൂർ ജില്ലയിലും ഉണ്ട് കേട്ടോ. അങ്ങനെ ചില പദ്ധതികൾ ഞാനതിനെ പറഞ്ഞ് വിവാദമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളതിപ്പോൾ എഴുതി വിവാദമാക്കും, അതുകൊണ്ട് ഞാൻ അതിൽ അത് ചെയ്യാനുള്ള ഉദ്ദേശമില്ല. എന്നാലും നമുക്ക് ഹൈഡ്രോ പ്രോജക്റ്റിന് ധാരാളം സാധ്യതയുണ്ട്, പമ്പ്ഡ് സ്റ്റോറേജിന് ധാരാളം സാധ്യതയുണ്ട്. ഇതൊക്കെ എല്ലാവരുടെയും സഹകരണത്തിൽ ഇത് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മൾ വലിയ വില കൊടുത്ത് ഇവിടെ മേടിക്കേണ്ടി വരും. ഇപ്പോൾ കഴിഞ്ഞ സമയത്ത് നമ്മൾ മഴയുടെ കുറവും വരൾച്ചയൊക്കെ വന്നപ്പോൾ നമ്മൾ അനുഭവിച്ചതാണല്ലോ. എന്നാലും പവർ കട്ടില്ലാതെ നിങ്ങളുടെയൊക്കെ സഹ സഹകരണത്തോടുകൂടി അതില്ലാതെ കൊണ്ടുപോയി. അപ്പോൾ അത് ഹൈഡ്രോ പ്രോജക്റ്റിന് നമ്മളൊരു വലിയ രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തിയാൽ നമുക്ക് വളരെ ചുരുങ്ങിയ ചെലവിൽ ഇലക്ട്രിസിറ്റി കിട്ടാനുള്ള സാധ്യതയാണ്. അതെല്ലാം അതുമാത്രമല്ല, ഇനിയിപ്പോഴുള്ള പദ്ധതി ഇപ്പോൾ നമ്മളൊരു പ്രപ്പോസൽ കൊടുത്തിരിക്കുന്നത് ഫ്ലഡ് കൺട്രോളും ഇറിഗേഷനും വൈദ്യുതി ഉൽപ്പാദനവും, അത് മൂന്നും കൂടിയുള്ള പദ്ധതികൾക്ക് മുൻഗണന കൊടുക്കണം എന്നുള്ളതാണ് ആഗ്രഹം. ആ ചെയ്താൽ നമുക്ക് കുറേ അതിന് സഹകരണവും ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള സാമ്പത്തിക സഹായം അതിൽ നെൽ നെൽ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ട് ഈ ബഡ്ജറ്റിൽ കണ്ടപ്പോൾ. അത് ചെയ്യാനുള്ള ഒരു പരിശ്രമം കൂടി നടത്തുന്നതാണ്.
പരിപാടിയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷയായി. കൊമ്പൊടിഞ്ഞാമാക്കൽ, പുത്തൻചിറ, മാള, ചാലക്കുടി സെക്ഷൻ ഓഫീസുകളുടെ പരിധിയിൽ വരുന്ന തുമ്പൂർ, കൊമ്പൊടിഞ്ഞാമാക്കൽ, കടുപ്പശ്ശേരി, കുഴിക്കാട്ടുശ്ശേരി, കൊറ്റനല്ലൂർ പ്രദേശങ്ങളിലെ ഏതാണ്ട് കാൽ ലക്ഷത്തോളം ഉപഭോക്താക്കൾക്ക് പദ്ധതി പ്രയോജനപ്പെടുമെന്ന് മന്ത്രി പറഞ്ഞു. ഏഴ് ദശാംശം ഏഴ് കോടി രൂപ ചെലവിലാണ് പൂ- പദ്ധതി പൂർത്തീകരിച്ചത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ്, ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ, വേളൂക്കര ഗ്രാമപഞ്ചായത്ത് president K S Dhaneesh, vice president Jency Biju, ജില്ലാ പഞ്ചായത്ത് അംഗം ഡേവിസ് മാസ്റ്റർ, മുരിയാട് ഗ്രാമപഞ്ചായത്ത് president Jose Chittilappilly, K S E B transmission system operator operation and planning director Sajeev Paulose, deputy chief engineer K Dinesh, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.